Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് എൻ ആർ ഇ ജി വർക്കേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ തൊഴിലാളികൾ വഴിക്കടവ് മണിമൂളി പോസ്റ്റ് ഓഫീസിന് മുന്നിൽ മാർച്ചും ധർണയും നടത്തി. വഴിക്കടവ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ സമരം. നെല്ലിക്കുത്ത് അങ്ങാടിയിൽ നിന്നും പ്രകടനമായെത്തിയ സമരക്കാർ പോസ്റ്റ് ഓഫീസിന് താഴെ സംഗമിച്ചു. തുടർന്ന് നടന്ന ധർണ N R E G workers union ജില്ലാ വൈസ് പ്രസിഡന്റ് സന്തോഷ് കപ്രാട്ട് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ആർ എസ് എസ്സുകാരനും ബി ജെ പിക്കാരനും ഒക്കെ പറയുന്നത് ലോകരാജ്യങ്ങളിൽ ഇന്ത്യ രാജ്യം എല്ലാം കൊണ്ട് മുൻപന്തിയിലാണ് എന്നാണ്. എന്നാൽ ഈ അടുത്ത കാലത്ത് വന്നിട്ടുള്ള ഒരു കണക്കിൽ നമുക്കറിയാം, ഇന്ത്യ രാജ്യത്ത്, ലോകത്ത് ആകെ നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രാജ്യങ്ങളുള്ളതിൽ പട്ടിണിയുടെ സൂചികയിൽ ഇന്ത്യ രാജ്യം ഇന്നെത്തി നിൽക്കുന്നത് നൂറ്റി പതിനൊന്നാമത്തെ സ്ഥാനത്താണ്. എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും നമ്മളെല്ലാവരും, കേരളത്തിൽ ചിലപ്പോൾ വ്യത്യസ്തമായ സാഹചര്യമായിരിക്കും, പക്ഷെ കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിലൊക്കെ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ഓരോ ദിവസവും പട്ടിണിയിൽ നിന്ന് പട്ടിണിയിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ടാണ് ഒന്നാം യു പി എ ഗവൺമെന്റിന് ഇടതുപക്ഷ പ്രസ്ഥാനം നൽകിയിട്ടുള്ള പിന്തുണയുടെ ഭാഗമായി നാട്ടിലെ പട്ടിണി മാറ്റുന്നതിന്
തൊഴിൽ ദിനങ്ങൾ ഇരുന്നൂറായി വർദ്ധിപ്പിക്കുക, അർഹരായ മുഴുവൻ തൊഴിലാളികൾക്കും തൊഴിൽ ഉറപ്പുവരുത്തുക, പ്രതിദിന കൂലി അറുന്നൂറ് രൂപയായി വർദ്ധിപ്പിക്കുക, തൊഴിൽ സമയം രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് നാല് വരെ ആക്കുക, അപ്രായോഗികമായ N M M S geo tagging എന്നിവ പിൻവലിക്കുക, യഥാസമയം കൂലിയും സാധന സാമഗ്രിയുടെ വിലയും ലഭ്യമാക്കുക, സംസ്ഥാനത്തിന് അർഹമായ ലേബർ ബജറ്റ് അനുവദിക്കുക, അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി ഫലപ്രദമായി നടപ്പിലാക്കുക, കൂടുതൽ തുക അനുവദിക്കുക, ക്ഷേമ പദ്ധതി ഉടൻ പ്രാബല്യത്തിൽ വരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ബുഷ്ര തെക്കൻ അധ്യക്ഷത വഹിച്ചു. C P M Vazhikkadavu local secretary M T Ali, area committee അംഗം പി സി നാഗൻ, യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം പി കെ അബ്ദുൾ കരീം, മുജീബ് തുറക്കൽ, മനോജ് മാമൻ, സിൽവി മനോജ്, T K Zakir Hussain, C S Suresh, Manoj മാമൻ, കെ ഷർഫുദ്ദീൻ എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
Teddy Baby Diaper and Pants made for Indian baby body type.